ഉത്തർപ്രദേശിലെ കാൺപൂർ സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള രഹസ്യങ്ങൾ ചോർത്തി പാകിസ്ഥാന് കൈമാറിയെന്ന പേരിൽ നടന്ന അറസ്റ്റുകൾ 2002-ൽ വാർത്തകളിൽ നിറഞ്ഞതാണ്. പ്രത്യേക അന്വേഷണ സംഘവും മിലിറ്ററി ഇന്റലിജൻസും ചേർന്ന് നടത്തിയ നീക്കമായിരുന്നു ഇത്. ഇതിലെ രണ്ട് പ്രതികളിൽ ഒരാളുടെ പേര് പ്രദീപ് കുമാർ. ഇതേ പ്രദീപ് കുമാർ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് അങ്ങേയറ്റം പോസിറ്റീവായ ഒരു കാര്യത്തിന്റെ പേരിൽ. ഒപ്പം രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ സാധാരണക്കാരന്റെ വിശ്വാസം ഉറപ്പിക്കാൻ പ്രദീപിന്റെ അനുഭവം ഉപകരിക്കും. ജീവിതത്തിൽ നേരിടുന്ന അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്ക് പ്രചോദനമാകും പ്രദീപ് കുമാറിന്റെ ജീവിതം. രാജ്യദ്രോഹക്കുറ്റം ആരോപിച്ച് ജയിൽവാസം അനുഭവിച്ച പ്രദീപ് ഇന്ന് ജഡ്ജിയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന് നിയമനക്കത്ത് ഉടൻ നൽകാൻ അലഹബാദ് ഹൈക്കോടതി ഉത്തർപ്രദേശ് സർക്കാരിനോട് ഉത്തരവിട്ടിരിക്കുകയാണ്. 2002-ലെ കേസിൽ കോടതി കുറ്റവിമുക്തനാക്കി. 12 വർഷത്തെ നിയമ പോരാട്ടത്തിനിടയിൽ 2 തവണ ജയിൽവാസവും അനുഭവിച്ചു. 2016-ൽ UP higher judicial services പരീക്ഷയിൽ പ്രദീപ് 27-ാം റാങ്ക് നേടിയിട്ടും ദുരിതമൊഴിഞ്ഞില്ല. നിയമനത്തിനായി 2017 മുതൽ 2 തവണ അലഹബാദ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും സർക്കാർ വഴങ്ങിയില്ല. 2019-ൽ പ്രദീപ് കുമാറിനെ നിയമിക്കാൻ കഴിയില്ലെന്ന് ഉത്തരവുമിറക്കി യോഗി സർക്കാർ കോടതിയെ വെല്ലുവിളിച്ചു. ഒടുവിൽ ഈ ഉത്തരവ് റദ്ദാക്കി ഹൈക്കോടതി അന്ത്യശാസനം നൽകിയതോടെയാണ് പ്രദീപ് കുമാറിന് നീതി നടപ്പായി കിട്ടുന്നത്.